Champions League quarter final second ലെഗിൽ നിന്ന് real madrid arsenal ഉം തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മാച്ചിന്റെ കംപ്ലീറ്റ് പ്രിവ്യൂ ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. മാച്ചിലേക്ക് വന്നാൽ ഫസ്റ്റ് ലെഗിൽ ഇമിറേറ്റ്സിൽ വെച്ച് 3-0-ന്റെ ലീഡെടുത്ത ആഴ്സണലിന് തന്നെയാണ് മേൽക്കൈ കാണുന്നത്. ആർട്ടറ്റ ആ ലീഡും വെച്ച് ഡിഫെൻസീവിലേക്ക് പോവോ അല്ലെങ്കിൽ ഇമിറേറ്റ്സിൽ കണ്ട പോലെ അറ്റാക്കിംഗ് ഗെയിമിൽ ഫോക്കസ് ചെയ്യുവോ എന്നുള്ളതിനെ അപേക്ഷിച്ചായിരിക്കും ഇന്നത്തെ ഗെയിമിന്റെ റിസൾട്ട്. മാഡ്രിഡ് ഡിഫൻസിന്റെ പോരായ്മകൾ ഇന്നും എക്സ്പ്ലോർ ചെയ്യാൻ തന്നെ ആയിരിക്കും ആഴ്സണലിന്റെ ഗെയിം പ്ലാൻ. ഇനി മാഡ്രിഡ് സൈഡിലേക്ക് വന്നാൽ കമാവിംഗ റെഡ് കാർഡ് മൂലം പുറത്തിരിക്കുന്നതും LB RB പൊസിഷനുകളിൽ പ്ലേയേഴ്സിന്റെ അൺഅവൈലബിലിറ്റിയും 3 ഗോളിന്റെ ലീഡ് നികത്തേണ്ടതുമായ സിറ്റുവേഷൻ അഞ്ചലോട്ടി എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതിനെ അപേക്ഷിച്ചായിരിക്കും റയലിന്റെ വിജയസാധ്യത. RBയിൽ വാസ്കസിനെ കൊണ്ടുവന്ന് വാൽവർഡെ മിഡിൽ വിട്ട് ബെർലിംഗാമിന് കൂടുതൽ അറ്റാക്കിങ്ങിൽ ഫ്രീഡം നൽകാനായിരിക്കും ഇന്ന് അഞ്ചലോട്ടിയുടെ പ്ലാൻ. അപ്പോഴും LB അലാബയെ മാറ്റി ഗാർസിയെ കൊണ്ടുവരുമോ എന്നുള്ള കാര്യം നോക്കിക്കാണേണ്ട കാര്യമാണ്. കഴിഞ്ഞ മാച്ചിൽ സാക്ക അലാബയെ മറികടന്ന് റൈറ്റ് വിങ് എക്സ്പ്ലോർ ചെയ്യുന്നത് നിരവധി തവണ കണ്ട കാര്യമാണ്. ഇനി പ്ലേയിങ് ലെവലിലേക്ക് വന്നാൽ David Raya, Timber, Saliba, Kiwior, Skelly, Odegaard, Rice, Merino, Saka, Trossard, Martinelli തുടങ്ങിയ ആഴ്സണലിലും Courtois, Rudiger, Vazquez, Asensio, Garcia, Tchouameni, Valverde, Bellingham, Rodrygo, Mbappe, Vini സഖ്യം റയൽ മാഡ്രിഡിനായും ഇറങ്ങാനാണ് സാധ്യത കാണുന്നത്. വിജയസാധ്യത നോക്കുകയാണെങ്കിൽ ആദ്യ പാദത്തിലെ 3-0-ന്റെ വിജയവും റീസെന്റ്ലി ടീമിന്റെ പ്രകടനങ്ങളും വിലയിരുത്തുമ്പോൾ ആഴ്സണലിന് തന്നെയാണ് വിജയസാധ്യത കാണുന്നത്.